റിയോ ഡി ജനീറോയിലെ ഇറ്റഗായ് നേവൽ ബേസിൽ പ്രോസബ് പ്രോഗ്രാമിന്റെ നാല് സ്കോർപീൻ അന്തർവാഹിനികളിൽ രണ്ടാമത്തെ സ്കോർപീൻ അന്തർവാഹിനിയായ ഹുമൈത ബ്രസീലിയൻ നാവികസേനയിൽ ഉൾപ്പെടുത്തി. നാല് പുതിയ പരമ്പരാഗത സ്കോർപീൻ അന്തർവാഹിനികൾ ഉപയോഗിച്ച് നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കാനും തദ്ദേശീയമായ ആണവോർജ അന്തർവാഹിനി വികസിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ബ്രസീലിന്റെ പ്രൊസബ് പ്രോഗ്രാമിന്റെ ഭാഗമാണിത്. ഇറ്റുഗായ് കൺസ്ട്രൂക്കോസ് നവൈസ് അഥവാ ICN ആണ് ഹുമൈദ പൂർണ്ണമായും നിർമ്മിച്ചതെന്ന് നേവൽ ഗ്രൂപ്പിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ പറയുന്നു. ബ്രസീലിയൻ പ്രതിരോധ മന്ത്രി ജോസ് മ്യൂസിയോ മൊണ്ടീറോയുടെയും ആയുധ നിർമ്മാതാക്കളായ ഫ്രഞ്ച് ജനറൽ ഡെലിഗേറ്റ് ഇമ്മാനുവൽ ചിവയുടെയും സാന്നിധ്യത്തിൽ ജനുവരി 12-നാണ് ഈ സ്കോർപിൻ ക്ലാസ് അന്തർവാഹിനി കമ്മീഷൻ ചെയ്തത്. സ്കോർപീൻ ഒരു ആധുനികവും ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ളതും രഹസ്യ സ്വഭാവമുള്ളതുമായ അന്തർവാഹിനിയാണ്. ആഴം കുറഞ്ഞ ജലപ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു സമുദ്രാന്തര അന്തർവാഹിനിയാണിത്. വളരെ രഹസ്യാത്മകവും വേഗതയേറിയതുമായ പ്രവർത്തനങ്ങൾക്കായി ഇത് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഒരു വലിയ ക്രൂവിനെ വഹിക്കുവാനും അവർക്ക് വേണ്ട കൂടുതൽ ഭക്ഷണവും ഇന്ധനവും സംഭരിക്കുവാനും പരമ്പരാഗത മോഡലിനേക്കാൾ അല്പം കൂടുതൽ വലിപ്പവും ഇതിനുണ്ട്. സ്കോർപീൻ അന്തർവാഹിനികളുടെ മൊത്തത്തിലുള്ള നീളം 62 മുതൽ 82 മീറ്റർ വരെയാണെന്ന് പറയുന്നു. കടലിൽ പ്രതിവർഷം 240 ദിവസത്തിലകം പ്രവർത്തനക്ഷമതയും അന്തർവാഹിനി ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ F21 heavy weight torpedo സജ്ജീകരിച്ചിട്ടുള്ള നേവൽ ഗ്രൂപ്പിന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര ക്ലയന്റ് കൂടിയാണ് ബ്രസീൽ. അതേസമയം കടൽ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതോടെയാണ് ഹുമൈദയെ ബ്രസീലിയൻ നാവികസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ നാവികസേന പ്രോഗ്രാമിന്റെ ആദ്യത്തെ അന്തർവാഹിനിയായ റിയാച്ചുവേലോ 2022 സെപ്റ്റംബറിൽ സർവീസ് ആരംഭിച്ചിരുന്നു. ഇനി പരമ്പരയിലെ അവസാനത്തെ രണ്ട് അന്തർവാഹിനികളായ ടോണാലെറോയും അങ്കോസ്തുറയും യഥാക്രമം ഈ വർഷവും അടുത്ത വർഷത്തിലുമായി വിക്ഷേപിക്കും. മുൻപ് സ്കോർപീൻ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേനയുടെയും ഭാഗമായിട്ടുണ്ട്. അതേസമയം ഇറ്റുഗായ് കൺസ്ട്രോസ് നവൈസ് ഇറ്റുഗായിലെ കപ്പൽശാലയിലാണ് ബ്രസീലിയൻ പ്രോസബ് പ്രോഗ്രാമിന്റെ ഭാഗമായ സ്കോർപീൻ അന്തർവാഹിനികൾ നിർമ്മിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നത്. കൂടാതെ ഫ്രാൻസിലെ നേവൽ ഗ്രൂപ്പ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്ന ഉപകരണങ്ങളും സാങ്കേതിക സഹായവും നൽകി ഈ പ്രോഗ്രാമിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ബ്രസീലിയൻ വെൽഡർമാർ, ഫോർമർമാർ, പൈപ്പ് ഫിറ്റർമാർ, ഇലക്ട്രീഷ്യന്മാർ എന്നിവർക്കായുള്ള വിപുലമായ പരിശീലന പരിപാടിയുടെ ഭാഗമായി ICN ഷിപ്പ്യാർഡിൽ നിന്നുള്ള ടീമുകൾ ഫ്രാൻസിലെ അന്തർവാഹിനി നിർമ്മാണ സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നേടുകയും ചെയ്തിരുന്നു. ഈ പരിശീലനം സാങ്കേതിക സഹായത്തോടൊപ്പം മുഴുവൻ ഉൽപാദന പ്രക്രിയയിലും വൈദഗ്ധ്യം നേടാൻ ICNിനെ പ്രാപ്തമാക്കുന്നതായി നേവൽ ഗ്രൂപ്പ് പറയുന്നു.